എല്ലാവർക്കും അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പിള്ളേർക്ക് രാവിലെ ഉണ്ടയായിരുന്നു കേട്ടോ, കൊഴുക്കട്ട. ഓരോ നാട്ടിലും ഓരോന്നാണല്ലോ അതിൻ്റെ പേര്. ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറയും, ഇവിടെ കൊഴുക്കട്ട എന്ന് ചിലരും പറയും. അപ്പോൾ അപ്പുക്കുട്ടൻ ഞാൻ അപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഇത് ഉണ്ടാക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടൻ ഇത് വേണമെന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് കറണ്ടില്ല, നമ്മുടെ ഇവിടെ എന്തോ ലൈൻ പുതിയത് വലിക്കുക. അപ്പം കറണ്ടില്ലാത്ത കാരണം ഞങ്ങൾ ചുമ്മാ ഇവരെയും കൊണ്ട് പറമ്പിക്കൂടെയൊക്കെ ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ, അവർ പണിയാൻ വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് മുറിക്കും ഇന്ന്. ഇതിലധികം മാങ്ങിയൊന്നുമില്ല, ഉണ്ടായിരുന്നതൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ പറിച്ചു. കണ്ടോ, അവർ വരുന്നുണ്ട്, കത്തിയും മരകായുധങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് വെട്ടാനായിട്ട്. അങ്ങനെ അവർ വന്നു, വന്നത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ പണി കഴിച്ചു അവൾ, അവർ വെട്ടിയത്. ഇനി അടുത്തത് ഈ മാവാന്ന് തോന്നുന്നു. അവരങ്ങനെ നോക്കുന്നൊന്നുമില്ല. അവിടെ നമ്മുടെ എന്തൊക്കെയാ വാഴയൊക്കെ നിപ്പുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ മേളിലോട്ടാന്ന് തോന്നുന്നു വെട്ടിയിടുന്നത്. ഇപ്പം നമ്മുടെ മാവ് വെട്ടു കേട്ടോ. മാവ് വെട്ടുമ്പോ എന്തൊക്കെയാ അവര് പറയുന്ന, ഇത് കുറച്ച് നോക്കേണ്ടി വരും വെട്ടുമ്പോ. ഇതിന്റെ മേളിൽ കയറിയിട്ട് ഏറെ ഇറക്കി വെട്ടാനാന്ന് തോന്നുന്നവര്. ആ അവരെന്നെ പെട്ടെന്നാന്നറിയോ വെട്ടുന്നത്. നമ്മുടെ മാവെല്ലാം വെട്ടിയെടുത്തു കേട്ടോ. കഴിഞ്ഞു. ഹായ്. അപ്പൊ നമ്മള് ഇന്നിവിടെ കറണ്ടൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ചുമ്മാ പിള്ളേരെയും കൊണ്ട് ഞങ്ങളൊന്ന് പുറത്തൂടെ ഇറങ്ങാന്ന് വെച്ചപ്പോ ഹായ് പറമ്പിൽ പോവാണേ അല്ലേ. ചുമ്മാ പറമ്പിക്കൂടെ ഇറങ്ങി പോവാ. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പ്രാന്താവും, പിള്ളേർ വഴക്കും ഉണ്ടാക്കും, മുറ്റത്തോട്ട് ഇറക്കി വിടാനും പറ്റില്ല, ഭയങ്കര വെയിലല്ലേ. അപ്പം ചുമ്മാ പറമ്പിലാകുമ്പോൾ നല്ല തണലുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങിയതാ. അല്ല അപ്പൂസേ? അപ്പൂസ എന്താ കഴിക്കുന്നേ? ഏ എന്താ കഴിക്കുന്ന അപ്പൂഷ്? അപ്പൂഷ് എന്താ കഴിക്കുന്ന? ഉണ്ടപ്പാപ്പം. എന്താ കഴിക്കുന്ന? ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും. ഹായ്. അപ്പം ഞങ്ങള് പോട്ടെ കേട്ടോ. നമ്മുടെ ഒരു പ്ലാവാണ് കേട്ടോ. ഇതില് ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകുന്നതായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാവേന്നാണ്, വലിയ പ്ലാവാണേ.
മേളിൽ മൂത്തുണ്ടെന്ന് തോന്നുന്നു, രണ്ട് മൂന്നെണ്ണം മൂത്ത് നിൽപ്പുണ്ട്. പറിക്കണം ഇനി അത്. കോഴിക്കുട്ടന്മാരെ കണ്ടോ സാപ്പുക്കുട്ട? ഇത് കോഴി ബബ്ബമാര്. എന്തോരോ കോഴികളാ! അയ്യോ നോക്ക്, എന്ത് കോഴിയാ നോക്കി. അപ്പുക്കുട്ട നടന്നേ, നടക്ക്. എന്ന് സാറാമ്മേ? ഏ എന്ന് സാറാമ്മേ?
മാവ് കിട്ടോ?
ഏ
മാവ് വെട്ടോ?
എവിടെ പോവാ സാറാമോള്?
കോഴി അവിടെ.
ഒരു ഹായ് പറയൂ എല്ലാവർക്കും.
ഹായ് ഹായ്.
ഏ എന്നാ വിശേഷമൊക്കെ പറ.
എന്താ വിശേഷം?
സുഖാന്ന് പറ സാറാമ്മോക്ക്, സുഖാന്ന് പറ.
ഞങ്ങൾക്ക് സുഖമുണ്ട്.
ആണോ? സുഖമുണ്ടോ? ആണോ? നമ്മളെവിടെ പോവാ?
നമ്മളല്ലേ ദോശ പോവാ, ദോശ പോവാ.
ഏ ആ ജോലിക്ക് പോവാണോ? ആ എവിടെ ജോലിക്ക് പോന്നേ?
അത് അവിടെ ദോശ പോവാ.
അവിടാണോ ജോലി? ആഹാ. മൂക്കാത്ത ചാമ്പങ്ങ തിന്നോണ്ടിരിക്കുക ഒരുത്തൻ അല്ലേ? ഡാ ജോജു, ചാമ്പങ്ങ തിന്നുവാണോ? ഇനി ഞാനെങ്ങാനും മേടിച്ചോണ്ട് പോയാലോന്ന് ഓർത്ത് തിരിച്ച് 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 പോവും അവൻ. ഡാ ജോജു, ചാമ്പങ്ങ. ജോജു എന്താ തിന്നുന്നേ? ഉണ്ടോ? എനിക്ക് തരുവോ? ആ ഞാൻ എന്ത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മുടെ മാവ് വെട്ടുമെന്ന്. അപ്പോൾ ഇത്രയും വലിയ മാങ്ങ കിട്ടി. കുറേ നമ്മൾ പറിച്ചാട്ടോ ഇത് വെട്ടുമെന്ന് അറിഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഇത്രയും മാ ഈ ഇങ്ങനത്തെ മാങ്ങ കിട്ടി. ഈ കണ്ണിമാങ്ങ പോലത്തെ കുറേ ഉണ്ട്. പിന്നെ അവിടെ വേറെ പാത്രത്തിൽ ഇനിയുണ്ട്. പിന്നെ ഒരു കമുക് വെട്ടി പത്തേ കുരുമുളക് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. ആ ഇത്രയും കുരുമുളക് കിട്ടി ഒരു ഇതെന്ന്. ഇത് പക്ഷെ പിഞ്ചാ, ശരിക്കും ഇതായിട്ടില്ല. നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ. കണ്ടോ ഇവിടുത്തെ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇന്നൊരുത്തൻ വയറുവേദനയാണെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാതിരുന്നതാ. അവൻ അവസാനം മാവ് വെട്ടിയപ്പം അതിൻ്റെ ചോട്ടിപ്പോയിരിക്കുക. ആ ചിരിക്കണ്ട.
സത്യമായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ
രണ്ടുപേരും ഇവിടെ എന്തോ പാർക്ക് പോലെ കളിക്കുക കേട്ടോ. മാങ്ങയുടെ ചൊനയൊക്കെ നാളെ രാവിലെ അറിയാം മാങ്ങയുടെ ചൊനയൊക്കെ മേത്ത് പറ്റിയിട്ടുണ്ടാവോ.
എന്റെ പറ്റിയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഉള്ളിൽ മാങ്ങയുണ്ട് കേട്ടോ. ആ അതാണ്ട് നിൽക്കുന്നൊരു മാങ്ങ, മാങ്ങ അതിൻ്റെ ഉള്ളിലുണ്ട് മാങ്ങ. ചെറുതാട്ടോ, പക്ഷെ അത് നമുക്ക് കണ്ണിമാങ്ങ പോലെ ഇടാൻ പറ്റും. ഉപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റുമല്ലോ.
എവിടെ ഇതാണോ?
അപ്പം കാണിച്ചു തരുന്ന
ആ, ഇത് ചെറുത്. ഇതിനേക്കാളൊക്കെ എത്ര വലുത് കിട്ടി.
ആ
ചെനച്ച് വരെ കിട്ടിയ അതാ.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.